Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും സന്ധ്യ ഡോക്ടറിന്റെ അരികിലേക്ക് ട്രീറ്റ്മെന്റിനായി വന്നിരിക്കുകയാണ്. സന്ധ്യ രണ്ടുപേർക്കും ടാബ്ലറ്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അർച്ചനയോട് പറയുന്നു, ഇത് രണ്ടുപേരും കഴിക്കണം. സച്ചിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അർച്ചന ഇത് കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ സച്ചിയിൽ സംശയമുണ്ടാക്കുമെന്നും പറയുന്നു. പിന്നെ വിറ്റാമിൻ ടാബ്ലറ്റ്സ് ആണ്, അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഇതാണ് ട്രീറ്റ്മെന്റിന്റെ ആദ്യ പടി. അടുത്ത ചെക്കപ്പിന്റെ ദിവസം ഞാൻ അറിയിക്കാം, അപ്പോൾ വന്നാൽ മതിയെന്നും സന്ധ്യ പറയുന്നു. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ശരി ഡോക്ടർ, കുറേ സമയം നമ്മളിവിടെ നിന്നാൽ ശരിയാകില്ല, സച്ചിയേട്ടന് സംശയമുണ്ടാക്കും. അങ്ങനെ ഇപ്പോൾ അർച്ചന അവിടെ നിന്ന് പോയപ്പോൾ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് സന്ധ്യ. ശേഷം കാണിക്കുന്നത് ധനുഷിനെ കാണാൻ ജയിലിലേക്ക് എത്തിയിരിക്കുകയാണ് ശങ്കർ. ശങ്കറിനൊപ്പം വിജയലക്ഷ്മി വക്കീലുമുണ്ട്. എല്ലാ കാര്യങ്ങളും ശങ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാക്കി എന്താണെന്ന് വെച്ചാൽ പറയാനാണ് ഇപ്പോൾ വിജയലക്ഷ്മി അവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. എനിക്ക് ജാമ്യം കിട്ടണമെന്ന് ധനുഷ് പറയുമ്പോൾ വക്കീല് പറയുന്നു, ജാമ്യം കിട്ടാത്ത രീതിയിലാണ് പോലീസ് ധനുഷിനെതിരെ FIR ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു മർഡർ കേസും കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. ആ മർഡർ കേസ് മറ്റൊരാൾ ഏറ്റെടുക്കുകയും അതിന് അയാൾ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അത് കോടതിയിൽ നിലനിൽക്കില്ല. പിന്നെയുള്ളത് ആൾമാറാട്ട കേസാണ്. വിവാഹ വാഗ്ദാനം നൽകി പണം തട്ടാനുള്ള ശ്രമമാണ്. ഇതാണ് പോലീസിന്റെ എഴുതൽ. പിന്നെ നിങ്ങൾ ധനുഷല്ല എന്നും ഷാഹിർ മുഹമ്മദ് ആണെന്നും നിങ്ങൾ തന്നെ സമ്മതിച്ച ഒരു കുറ്റപത്രവുമുണ്ട്. അതിന് സാക്ഷികളും ഉണ്ട്. ആ വിവാഹത്തിന് വന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും സാക്ഷികൾ. അവരെ കണ്ട് സ്വാധീനിച്ച് നമ്മുടെ പക്ഷത്താക്കണം. പിന്നെ മുസ്ലിം മതത്തിലായിരുന്ന താങ്കൾ മതം മാറിയതും ഷാഹിർ മുഹമ്മദ് എന്ന പേര് മാറി ധനുഷ് എന്ന പേര് സ്വീകരിച്ചതിനും കോടതിയിൽ തെളിവ് കാണിക്കണം. ഏതെങ്കിലും ഒരു പേപ്പർ കട്ടിങ്ങും ഗസറ്റ് ഓഫീസിന്റെ സാക്ഷ്യപത്രവും മതി അതിന് അത് സംഘടിപ്പിക്കണം. അത് സംഘടിപ്പിക്കാം മേഡം എന്ന് ശങ്കർ പറയുന്നു. പിന്നെ സർട്ടിഫിക്കറ്റ് എല്ലാം എനിക്ക് കാണണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ പേര് വരാതെ നോക്കുകയും ചെയ്യണം. കോടതിയിലാകുമ്പോൾ ഒരു കാരണവശാലും ഒന്നും മാറ്റി പറയരുത്. അവിടെ എന്താണ് പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത്രയും കാര്യങ്ങൾ അതുപോലെ നടന്നാൽ ജാമ്യം കിട്ടും. ഇന്നോ നാളെയോ എൻ്റെ സ്റ്റാഫ് ആരെങ്കിലും വരും. അപ്പോൾ വക്കാലത്തിൽ സൈൻ ചെയ്ത് തന്നാൽ മതി. നാളെ തന്നെ ജാമ്യാപേക്ഷ കൊടുക്കാം നമുക്ക് എന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നു. ശരി മേഡം, മേഡം ഈ പറഞ്ഞത് അതുപോലെ ചെയ്യാം. 15-ാം ദിവസം എന്നെ പുറത്താക്കി തന്നാൽ മതി എന്നൊക്കെ ഒരു വാശിയോടെ തന്നെയാണ് ധനുഷ് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്. ഉമ്മറത്തിരുന്ന് വായിക്കുകയാണ് അവന്തിക. ശിവരാമൻ അവന്തികയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എനിക്ക് കുറച്ച് പണം വേണമായിരുന്നു എന്ന് ശിവരാമൻ പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നു, ശമ്പളത്തിന്റെ അഡ്വാൻസ് ആണോ എന്ന്.
ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ശമ്പളം നിശ്ചയിച്ചിട്ട് പറയാം. അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ 1-2 മാസത്തെ ശമ്പളം ഞാൻ അഡ്വാൻസായിട്ട് തരാൻ ഞാൻ അക്കൗണ്ടന്റിനോട് പറയാം. ഇത് കേട്ട് ശിവരാമൻ പറയുന്നു, ഞാൻ ശമ്പളത്തിന്റെ കാര്യമല്ല മേഡം പറയുന്നത്. മേഡം എനിക്ക് കുറച്ച് പൈസ തരണം, എനിക്ക് കുറച്ച് കടങ്ങൾ തീർക്കാനുണ്ട്. ഇത് കേട്ട് അവന്തിക പറയുന്നു, തനിക്ക് കടം തീർക്കാൻ ഞാനെന്തിന് പൈസ തരണം? കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് മിച്ചം പിടിച്ചോ വല്ല ചിട്ടിയും അടച്ചു തീർത്തോ താൻ തന്റെ കടം തീർത്തോ. ശിവരാമൻ വീണ്ടും പറയുന്നു, മേഡം പറഞ്ഞൊരാവശ്യം ഞാൻ അംഗീകരിച്ച് തന്നില്ലേ? അപ്പോ എൻ്റെ ആവശ്യവും മേഡം അംഗീകരിച്ച് തരണം. കുഞ്ഞുങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, മതി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും എണീറ്റ് ശിവരാമന്റെ അടുത്തേക്ക് വന്നു. ഇപ്പോ പറഞ്ഞ ഈ വാചകം ഈ മതിൽക്കെട്ടിന്റെ അടുത്ത് സംസാരിക്കരുതെന്ന് ഞാൻ തന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? മനസ്സിലുള്ളത് വാക്കുകളായി പുറത്തു വന്നിട്ട് അത് ഇവിടെ ആരുടെങ്കിലും ചെവിയിൽ എത്തിയാൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയോ എന്ന് ദേഷ്യത്തോടെ അവന്തിക പറയുമ്പോൾ അതേ ദേഷ്യത്തോടെ ശിവരാമൻ പറയുന്നു, മേഡം ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ? ഞാൻ മേഡത്തിനോട് കുറച്ച് പൈസ ചോദിച്ചു, അത് തരാമെന്ന് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവന്തിക ചോദിക്കുന്നു തനിക്ക് എത്ര രൂപയാണ് ആവശ്യമെന്ന്. തൽക്കാലം 1 ലക്ഷം രൂപ മതിയെന്ന് ശിവരാമൻ പറയുമ്പോൾ ഞെട്ടലോടെ അവന്തിക ചോദിക്കുന്നുണ്ട്, 1 ലക്ഷം രൂപയോ? അതൊന്നും പറ്റില്ല. ഒന്നാമത് ഞാൻ തനിക്ക് കാശ് തരേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ തമ്മിലുള്ള ഡീൽ നിന്റെ കുഞ്ഞിനെ മുൻനിർത്തിയാണ്. അത് ഞാൻ അതേപോലെ പാലിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാനുഷിക പരിഗണനയുടെ പേരിൽ 1000മോ 2000മോ തരാമെന്നല്ലാതെ 1 ലക്ഷം രൂപ വെറുതെ തരുന്നത് പോയിട്ട് കടമായിട്ട് തരാനുള്ള ബന്ധം പോലും നമ്മളുടെ ഇടയിലില്ല. അതുകൊണ്ട് പറയാനുള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയാം, ക്യാഷ് ഞാൻ തരില്ല. ഇനി മേലിൽ ഇതുപോലെ ചോദിച്ചുകൊണ്ട് വരികയും ചെയ്യരുത്. ഇത് കേട്ട് ശിവരാമൻ പറയുന്നു, അങ്ങനെയാണ് മേഡം പറയുന്നതെങ്കിൽ എനിക്കിവിടുത്തെ ജോലി വേണമെന്നില്ല. സേതു സാറിനോട് പറഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ കാര്യസ്ഥ പണിയും ഡ്രൈവർ പണിയും മതിയാക്കാൻ പോവുകയാണ്. അതൊക്കെ ശിവരാമന്റെ വ്യക്തിപരമായ കാര്യമാണ്, അതിൽ ഞാൻ അഭിപ്രായം പറയാൻ വരുന്നില്ല. തനിക്ക് എപ്പോ വേണമെങ്കിലും ഇവിടുന്ന് പോകാമെന്ന് അവന്തിക. ഞാൻ പോകുമ്പോൾ ഇവിടുന്ന് ഒറ്റയ്ക്കായിരിക്കില്ല പോകുന്നത്, എൻ്റെ മോളും കാണും എൻ്റെ കൂടെ. എൻ്റെ മകൾ എന്നോടൊപ്പം വളർന്നാ മതി. എന്നിട്ട് ഇപ്പോ എൻ്റെ വീട്ടിലുള്ള കുഞ്ഞിനെ അതിൻ്റെ ശരിക്കുമുള്ള അച്ഛനും അമ്മയുടെയും അടുത്ത് കൊണ്ടാക്കും എന്നൊക്കെ ശിവരാമൻ പറയുന്നത് കേട്ട് അർച്ചന അവന്തിക ഒന്ന് പതറി. കാരണം എനിക്കിപ്പോൾ 1 ലക്ഷം രൂപയുടെ അത്രയ്ക്ക് അത്യാവശ്യമുണ്ട്, അത് തരാൻ കഴിയില്ല എന്ന് മേഡം പറഞ്ഞു. ഇനി എന്ന് ശിവരാമൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, തരാം, താൻ ഇപ്പോ പറഞ്ഞ ഭീഷണിയുടെ വിലയായിട്ട് 1 ലക്ഷം രൂപ ഞാൻ തരും. പക്ഷേ എപ്പോഴും ഇത് താൻ പ്രതീക്ഷിക്കരുത്. വീണ്ടും ശിവരാമൻ പറയുന്നു, എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായത് കൊണ്ടാണ് ഞാൻ വന്ന് ചോദിച്ചത്. ഞാൻ മേഡത്തിന് ചെയ്ത ഉപകരണത്തിനുള്ള പ്രതിഫലത്തിന്റെ അഡ്വാൻസ് ആയിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഈ സമയത്ത് അർച്ചന അവിടേക്ക് വരുന്നു.
അവർ തമ്മിൽ സംസാരിക്കുന്നത് കാണുന്നു. അഡ്വാൻസോ? അപ്പോ ഇനിയും വന്ന് ചോദിക്കും എന്നല്ലേ താൻ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് അവന്തിക ചോദിക്കുമ്പോൾ, അവന്തിക ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, മനുഷ്യന്റെ കാര്യമല്ലേ മേഡം, അത്യാവശ്യങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ? എന്നാ ശരി മേഡം എന്ന് പറഞ്ഞ് ശിവരാമൻ പോകുന്നു. അർച്ചന വിചാരിക്കുന്നു, അവന്തികയ്ക്ക് വേണ്ടി പുള്ളി എന്തുപകാരം ചെയ്ത കാര്യമാ അവർ പറഞ്ഞത്. എന്തായാലും ജോലി അന്വേഷിച്ച് അയാൾ ഇവിടേക്ക് വന്നത് വെറുതെയല്ല, അതറിയണമല്ലോ എന്ന് അർച്ചന വിചാരിക്കുന്നുണ്ട്. ഈ സമയം ആതിര കുഞ്ഞിനെ ഉറക്കാൻ പാടുപെടുകയാണ്. കുഞ്ഞ് വല്ലാണ്ട് കരയുന്നു. കുഞ്ഞിനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ആതിര. ആ സമയത്ത് അർച്ചന അവിടേക്ക് വരുന്നു. എന്താ, എന്ത് പറ്റി, എന്തിനാ മോള് കരയുന്നത് എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. അറിയില്ല ചേച്ചി എന്ന് ആതിരയും. ഇങ്ങതാ എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് കുഞ്ഞിനെ ഇങ്ങനെ കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുന്നു. കുളിപ്പിക്കാത്തോണ്ടാവും, ഞാനൊന്ന് കുളിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ് അർച്ചന. പുഞ്ചിരിയോടെയും സമാധാനത്തോടെയും നിൽക്കുകയാണ് ആതിര. ഇതേ സമയം കുളിപ്പിക്കാനുള്ള എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയായിരുന്നു അനഘ. കുഞ്ഞിനെ എണ്ണയ്ക്ക് തേപ്പിച്ച് കിടത്തുകയാണ് അർച്ചന. തൊട്ടരികിൽ തന്നെയുണ്ട് അനഘ. കുഞ്ഞും ഇങ്ങനെ പുഞ്ചിരിയോടെ കിടക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അവന്തിക അവിടേക്ക് വരുന്നു. ഇതൊക്കെ കണ്ടിട്ട് അവന്തികയ്ക്ക് ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പെട്ടെന്ന് തന്നെ അവന്തിക മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ആതിരയുടെ അടുത്തേക്കാണ് പോകുന്നത്. ആതിരയാണെങ്കിൽ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞ് എവിടെയെന്ന് ചോദിക്കുന്നു, ഒന്നാം അറിയാത്തതുപോലെ. അച്ചു ചേച്ചി കുളിപ്പിക്കാൻ കൊണ്ടുപോയെന്ന് ആതിര പറയുമ്പോൾ അവന്തിക പറയുന്നു, അതെന്താ ആതിരയ്ക്ക് അറിയില്ലേ കുഞ്ഞിനെ കുളിപ്പിക്കാൻ? അല്ല അറിയാം എങ്കിലും എന്ന് ആതിര പറയുമ്പോൾ അവന്തിക പറയുന്നു, എനിക്ക് മനസ്സിലായി അർച്ചന അതിനൊന്നും ആതിരയെ സമ്മതിക്കുന്നില്ല അല്ലേ? അല്ല, എന്റെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ ചേച്ചിയുടെ സമ്മതം എന്തിനാണെന്ന് ആതിര ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇപ്പോ ഇങ്ങനെയാണെങ്കിൽ കുളിപ്പിക്കാൻ മാത്രമല്ല ഒന്ന് എടുക്കണമെങ്കിൽ പോലും അർച്ചനയുടെ സമ്മതം ആതിരയ്ക്ക് ചോദിക്കേണ്ടി വരും. ഏയ് അങ്ങനെയൊന്നും അല്ല എന്ന് ആതിര, ഞാൻ പറഞ്ഞത് നീ അത്ര നിസ്സാരമായി കാണണ്ട. സംഭവം ആതിരയുടെ ചേച്ചിയാണ് അർച്ചന. പിന്നെ സഹോദരങ്ങൾക്കിടയിൽ ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല. ആതിര പ്രസവിച്ച അന്ന് മുതലേ ഞാൻ ശ്രദ്ധിക്കുകയാണ്. അർച്ചനയ്ക്ക് ഇപ്പോൾ മറ്റൊരു ചിന്തയില്ല. സച്ചിയുടെ കാര്യങ്ങൾ പോലും നോക്കാൻ സമയമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഭർത്താവിനെ മറന്നുവരെ കുഞ്ഞിന്റെ പിറകെ നടക്കുകയാണ് അർച്ചന. എപ്പോഴും എടുത്തും കുളിപ്പിച്ചും ഒരുക്കിയും ഉറക്കിയും ഒക്കെ അർച്ചന കുഞ്ഞിന്റെ കൂടെ തന്നെയുണ്ട്. ഇതെല്ലാം അർച്ചന ചെയ്യുന്നുണ്ട്. ആതിരയ്ക്ക് ജോലി കുറവാണെന്ന് കരുതി ആതിര ആശ്വസിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ആതിര അറിഞ്ഞിരിക്കണം. ഏതൊരു ബന്ധമാണെങ്കിലും ശരി, അതിൽ ഏറ്റവും പ്രധാനമായ ഒരു ബന്ധമാണ് ആത്മബന്ധം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആത്മബന്ധം ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് അമ്മയോട് തന്നെയാണ്. ആതിര ഒന്ന് ഓർത്തു നോക്കിയേ, നീയും കുഞ്ഞും തമ്മിൽ അങ്ങനെ ഒരു മാതൃത്വത്തിന്റെ ആത്മബന്ധമുണ്ടോ എന്ന്? ഇല്ല എന്നെനിക്കറിയാം. കുഞ്ഞിന് ആ ബന്ധമുള്ളത് അർച്ചനയോടാണ്. അതുകൊണ്ടല്ലേ ആതിരയുടെ കയ്യിലിരുന്ന് കുഞ്ഞ് കരയുമ്പോൾ അർച്ചന എടുക്കുമ്പോൾ ആ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നത്. കുഞ്ഞുങ്ങളാകുമ്പോൾ കരയും, കരയണം. ആ കരച്ചിൽ നിർത്തേണ്ടത് അമ്മയല്ലേ ഇവിടെ, അത് വലിയമ്മയാണെന്നർത്ഥം.
അർച്ചന സ്വന്തം കുഞ്ഞായിട്ടാണ് ആതിരയുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതും താലോലിക്കുന്നതും ഒക്കെ. പിന്നെ വലിയ വായിൽ ഇന്നലെ പറയുന്നത് കേട്ടു, ഹോസ്പിറ്റലിൽ ആദ്യം കുഞ്ഞിനെ വാങ്ങിയത് അർച്ചനയാണെന്ന്. അതങ്ങനെ വെറുതെ കേട്ടുകളയേണ്ട കാര്യമല്ല. ആദ്യം വാങ്ങിയത് മുതൽ ഇപ്പോൾ വരെ കുഞ്ഞ് ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചിരിക്കുന്നത് അമ്മയോടൊപ്പമല്ല. മോക്ക് ആദ്യ ചുംബനം കൊടുത്തത് മുതൽ ഇപ്പോൾ കുളിപ്പിക്കുന്നത് വരെ അർച്ചനയാണ്. അല്ല, കുഞ്ഞിനെ മനസ്സിലാകാനുള്ള പ്രായമായിട്ടില്ലെങ്കിലും ഇപ്പോൾ ബുദ്ധിയിൽ ഉറയ്ക്കുന്നത് പിന്നീട് മൈൻഡിൽ സെറ്റായി എന്ന് വരും. കുറച്ചുകൂടി വളർന്നു കഴിയുമ്പോൾ അമ്മയിൽ നിന്ന് മോൾ അകലാൻ തുടങ്ങും. ഇതൊക്കെ കേൾക്കുന്നത് ഒരു ടെൻഷനോടെയാണ് ആതിര. ഇപ്പോൾ നീ പാല് കൊടുക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് രാത്രിയെങ്കിലും കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തുന്നത്. നീ മനസ്സിലൊന്ന് ഉറപ്പിച്ചോ, പാല് കൂടി നിർത്തുന്ന അന്ന് മുതൽ ആ കുഞ്ഞ് ഉറങ്ങാൻ പോകുന്നത് അർച്ചനയോടൊപ്പമായിരിക്കും. ഇത് കേട്ട് വളരെ ടെൻഷനാവുകയാണ് ആതിര. വീണ്ടും അവന്തിക പറയുന്നു, കഷ്ടപ്പെട്ട് 8-9 മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ച നിന്റെ കുഞ്ഞ് നിന്നിൽ നിന്ന് അകലുന്നത് നിനക്ക് ക്ഷമിക്കാൻ പറ്റുമോ? അങ്ങനെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും ഇനി ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. വലിയമ്മ അമ്മയായിട്ട് മാറുമ്പോൾ അമ്മയ്ക്ക് കുഞ്ഞിന്റെ മനസ്സിൽ രണ്ടാം സ്ഥാനമായിരിക്കും. അതൊന്നും ഒരിക്കലും അനുവദിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അല്ല, ഞാൻ ഈ പറഞ്ഞത് അർച്ചനയ്ക്ക് നീ കുഞ്ഞിനെ കൊടുക്കരുത് എന്നല്ല. എല്ലാത്തിനും നീ ഒരു പരിധി വെക്കണം ആതിരെ. നിങ്ങൾ ചേച്ചിയും അനിയത്തിയും ഒക്കെയാണ്. ആ സ്നേഹം അങ്ങനെ വെച്ചോണ്ട് കുറച്ച് എപ്പോഴും കുഞ്ഞിനെ എടുക്കാൻ വരുമ്പോൾ അത് സമ്മതിച്ചു കൊടുക്കരുത്. കൂടുതൽ നേരം നീ വേണം കുഞ്ഞിനോടൊപ്പം ചെലവഴിക്കാൻ. അർച്ചന വളരെ കൂടുതലായിട്ട് കുഞ്ഞിനെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അതിന് നിനക്കൊരു പരിധി വെക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നിനക്കതിന് പറ്റിയെന്ന് വരില്ല. ഒരു മുൻകരുതൽ അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞത് നീ ഒന്ന് ആലോചിച്ചാൽ നിനക്ക് തന്നെ ശരിയാവും എന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. ഇനി മറ്റൊരു വലിയ കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. അതാണ് നീ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഗർഭിണിയായിരുന്നിട്ടും പ്രസവിക്കാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നില്ല. ആ ഭാഗ്യം നിനക്ക് കിട്ടി. പക്ഷേ അർച്ചന ഇതുവരെ ഗർഭിണിയായിട്ടില്ല. അത് എനിക്കും നിനക്കും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതൊക്കെ ഓരോരുത്തരുടെ വിധിയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആതിര കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, ഈ പ്രസവിക്കാത്ത പശുക്കളെ മച്ചിപ്പശു എന്നാണ് വിളിക്കുന്നത്. അതുപോലെ മച്ചിയായ സ്ത്രീകളുടെ കണ്ണ് പതിഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്ക് ദോഷമുണ്ടാക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ടുള്ളവർ പറയും പ്രസവിക്കാത്ത സ്ത്രീകളുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ കൊടുക്കരുതെന്ന്. അവരുടെ ദൃഷ്ടി അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ മുഴുവൻ വേദനയുണ്ടാകും. ആ വേദന ദോഷമായി മാറി കുഞ്ഞിനത് ബാധിക്കും. വളർച്ചയിൽ സ്വഭാവത്തെയൊക്കെ അത് ബാധിക്കും. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ തള്ളിക്കളയാം. അതിനൊക്കെ പ്രതിവിധിയും പൂജയും ഉള്ളപ്പോൾ ഇതെങ്ങനെയാണ് ഇല്ല എന്ന് തീർത്ത് പറയുന്നത്? ഈ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞാണ് നമ്മുടെ മോള്. ഒരു തരത്തിലുള്ള ദോഷവും അതിനുണ്ടാകരുത്, നമ്മളായിട്ട് ഉണ്ടാക്കരുത്. പിന്നെ പൂജകളും വഴിപാടുമായിട്ട് അമ്പലത്തിൽ ഓടി നടന്ന് ചിലപ്പോൾ അത് മാറ്റാൻ കഴിഞ്ഞില്ല എന്ന് വരും. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നമ്മുടെ മോൾ അനുഭവിക്കണോ? ആതിര തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ടെൻഷനോടെ ആതിര നിൽക്കുന്നുണ്ട്. ഈ സമയം അർച്ചന കുഞ്ഞിനെ കുളിപ്പിച്ചതിന് ശേഷം കുഞ്ഞിനെ ഒരുക്കുകയാണ്. കുഞ്ഞിനെ പാട്ടുപാടി ഒരുക്കുന്നതൊക്കെ ആതിര ടെൻഷനോടെയാണ് ഇപ്പോൾ കാണുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.